ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ള രാത്രി ഒരു മണിക്ക് ഓപ്പൺ ആയിട്ട് രാവിലെ പന്ത്രണ്ട് മണി വരെയുള്ള നമ്മുടെ നൂറുക്കാന്റെ ചായക്കടയിലാണ്. മെയിൻ ആയിട്ട് ഇവിടെ എണ്ണക്കടികളാണ് കേട്ടോ മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളെന്നുള്ള നമുക്ക് വീഡിയോയിൽ കാണാം. കമാൺ.
കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് നൂറുക്ക ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആണ് പത്തിരി പൊരിച്ചത്. ഒരു ദിവസം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പത്തിരിയാണ് കേട്ടോ ഇവിടെ വരെ പൊരിക്കുന്നത്. അത് മാത്രമല്ല, പത്തിരി പൊരിച്ചതിന് ഒരുപാട് ഫാൻസുകളും ഉണ്ട്. ഈ ഒരു പത്തിരി മേക്ക് ചെയ്യുന്നത് കാണാനും നല്ല രസമുണ്ട്. ചില്ലുംകൂട്ടിലേക്ക് നോക്കുമ്പോൾ നല്ല പൊരിച്ച പത്തിരി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കേക്ക് ഉണ്ട്, പിന്നെ അതാ പൊരിച്ചോണ്ടുണ്ട്. അതേപോലെ നല്ല മൊരിഞ്ഞ ഉള്ളിവടയും റെഡി ആയിട്ടുണ്ട്. തൊട്ടടുത്തതാ പത്തിരി പൊരിച്ചോണ്ടിരിക്കുന്ന, അതിന്റെ തൊട്ടടുത്തതാ ഉള്ളിവട റെഡി ആയിക്കൊണ്ടിരിക്കുന്ന. എന്നാലേ ഇവിടെ വേറൊരു ഐറ്റം കൂടി ഉണ്ട്, അതാണ് ഈ കാണുന്ന പൊരിച്ചൊണ്ട. ഇവിടെ വന്നാലേ ഈ ഒരു പൊരിച്ചൊണ്ടയും പത്തിരി പൊരിച്ചൊക്കെ എന്തായാലും ട്രൈ ചെയ്തിരിക്കണം. നമ്മളിവിടെ ചെന്ന സമയത്തും തിരിച്ച് അവിടുന്ന് ഇറങ്ങിയ സമയത്തൊക്കെ ഇവരിവിടെ പത്തിരി പൊരിച്ചോണ്ടിരിക്കുന്നതാണ്. രാത്രിയിൽ ഇതേപോലത്തെ പത്തിരി പൊരിച്ചതും ലൈറ്റ് കട്ടനൊക്കെ അടിച്ചിരിക്കാൻ വേറെ വൈബാണ്. നമ്മളിവിടെ ചെന്നിട്ടുള്ളത് രാത്രി രണ്ട് മണി സമയത്തായിരുന്നു. ആ സമയത്തും ഒരുപാട് ആൾക്കാർ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നല്ല മഴ ഉണ്ടായിരുന്നേ. അപ്പൊ എന്തായാലും ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറി ട്രൈ ചെയ്തൊക്കെ മറക്കരുത്. വീഡിയോ സേവ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ ഒരു സ്പോട്ടിൽ നമ്മുടെ കോഴിക്കോട് ഇരിയാങ്ങര കുളത്തിനവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് വലത്തോട്ടാണ്.